ഉത്തര കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം ആരാധിച്ചു വരുന്നതാണ് പഞ്ചമൂർത്തികൾ. മച്ചിയിൽ ശ്രീ പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ മുന്നോടിയായി ഭക്തിനിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. ഏപ്രിൽ പതിനേഴ് വരെയാണ് ഇവിടെ മഹോത്സവം ആഘോഷിക്കുന്നത്. കുട്ടിച്ചാത്തൻ, ഭൈരവൻ, പൊട്ടൻ ദൈവം, കുറത്തിയമ്മ, ഗുളികൻ എന്നീ മന്ത്രമൂർത്തികളെയാണ് ഇവിടെ കെട്ടിയാടിക്കുന്നത്.
Be a little master in two months. Summer Smart Vacation Programs two thousand twenty four. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
ആരാധനാക്രമത്തിലും വിശ്വാസരീതിയിലും ആഘോഷത്തിലും തികച്ചും വ്യത്യസ്തമായ ക്രമം പാലിക്കുന്നതാണ് മച്ചി പഞ്ചമൂർത്തി ദേവസ്ഥാനം. ഉത്തര കേരളത്തിലെ അപൂർവം ക്ഷേത്രങ്ങളിൽ മാത്രം കെട്ടിയാടിക്കുന്ന പഞ്ചമൂർത്തി ദേവസ്ഥാനത്ത് മൂന്ന് ദിവസങ്ങളിലായി ആഘോഷിക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ തുടക്കം കുറിച്ച് ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടന്നു. പാടിയോട്ടുചാൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിൽ നിന്നും വാദ്യഘോഷത്തിന്റെയും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെയുള്ള ഘോഷയാത്രയിൽ ബാലികാ ബാലകന്മാരടക്കം നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. ഏപ്രിൽ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലുള്ള ആഘോഷത്തിൽ ക്ഷിപ്രകോപികളും ക്ഷിപ്രപ്രസാദികളുമായ കുട്ടിച്ചാത്തൻ, ഭൈരവൻ, പൊട്ടൻ ദൈവം, കുറത്തിയമ്മ, ഗുളികൻ എന്നീ മന്ത്രമൂർത്തികളെയാണ് ഇവിടെ കെട്ടിയാടിക്കുക. ഏപ്രിൽ പതിനാറിന് രാത്രി പത്ത് മണിക്ക് കുട്ടിച്ചാത്തൻ വെള്ളാട്ടവും ഏപ്രിൽ പതിനേഴിന് പുലർച്ചെ ഒരു മണിക്ക് ഭൈരവൻ തെയ്യത്തിന്റെ പുറപ്പാടും രണ്ട് മണിക്ക് കുട്ടിച്ചാത്തൻ ദൈവത്തിന്റെ പുറപ്പാടും പുലർച്ചെ നാല് മണിക്ക് പൊട്ടൻ ദൈവത്തിന്റെ അഗ്നിപ്രവേശവും നടക്കും. രാവിലെ ഒൻപത് മണിക്ക് ഗുളികൻ ദൈവവും പതിനൊന്ന് മണിക്ക് കുറത്തിയമ്മയും പുറപ്പെടും. ഉത്സവ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.